ഹിലാൽ ദർശനവുമായി ബന്ധപ്പെട്ടാണ്, പിറ കാണലുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങളെ ഈ തെക്കൻ കേരളത്തില് ഈ വടക്ക് മലബാർ മേഖലയിൽ വാസ്കോഡി ഗാമ വന്നിറങ്ങിയ കാപ്പാട് കടലുണ്ടി എന്താണ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞത്, അദ്ദേഹം കണ്ടാൽ മാത്രമേ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ നോമ്പ് പിടിക്കാനോ പെരുന്നാൾ ആഘോഷിക്കാനോ വകുപ്പുള്ളൂ. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ബഹുമാന്യനായ ഹനീഫ് കായക്കോട് ഞാൻ ചോദിക്കുന്നത്, ഉത്തരവാദിത്തപ്പെട്ട മുസ്ലിം സമുദായത്തിലെ ഒരു സംഘടനയാണ് നിങ്ങൾ. നിങ്ങൾ വ്യക്തമായി ലോകത്ത് പെരുന്നാളിന്റെ ദിവസം നോമ്പ് പിടിപ്പിച്ച് ഒരു സമൂഹത്തിനെ നിങ്ങൾ ഹറാമ് ചെയ്യിപ്പിക്കുകയല്ലേ? കാരണം പ്രാദേശിക കാഴ്ച വേണമെന്ന് എവിടെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് ഉള്ളത്? ഒന്ന്, നവവി ഇമാം റഹ്മത്തുള്ളാഹിയുടെ ഹദീസാണ് നിങ്ങൾ വിശദീകരിക്കുന്നതെങ്കിൽ, ഹദീസല്ല അദ്ദേഹത്തിന്റെ വിശദീകരണമാണ് പറയുന്നതെങ്കിൽ, ആ നവവി ഇമാം റഹ്മത്തുള്ള തന്നെ അല്ലേ പറഞ്ഞിട്ടുള്ളത് 23 റക്അത്ത് തറാവി വേണമെന്ന്? ആ നവവി ഇമാം റഹ്മത്തുള്ള തന്നെയല്ലേ പറഞ്ഞത് സുബഹിക്ക് ശേഷം കുനൂത്ത് വേണമെന്ന്? എന്തുകൊണ്ട് എടുക്കുന്നില്ല? അങ്ങനെയാണെങ്കിൽ സംഘടനാ സങ്കുചിത ചിന്തകൾക്ക് വേണ്ടി ഉമ്മത്തിനെ കൊണ്ട് നിങ്ങളും ഹറാമ് ചെയ്യിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വലിയ മനുഷ്യൻ, ഒരു പണ്ഡിതൻ, ബഹുമാന്യനായ സുബൈർ മൗലവി പറഞ്ഞതുപോലെ ഈ സംഘടന തിന്മയല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള ഗ്രൂപ്പിലെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ മേലെ ഈ കൊടുത്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള ഒരു മുഖാമുഖത്തിൽ കേരള ജമിയത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായ ഹനീഫ് കായക്കൊടിയോട് ഒരു സാധാരണ സാധു മനുഷ്യൻ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. 1 മിനിറ്റ് 19 സെക്കൻഡ്. ആ ചോദ്യം എല്ലാവരും കൃത്യമായി കേൾക്കുക. ആ ചോദ്യത്തിൽ അദ്ദേഹം പറയുന്ന കാര്യത്തിന്റെ സംക്ഷിപ്ത രൂപം ഇതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ കോഴിക്കോട് പ്രദേശത്ത് കാളിമാരായ ആളുകൾ ഉറപ്പിച്ചെങ്കിൽ മാത്രമേ പെരുന്നാളാവുകയുള്ളൂ എന്ന് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കാലം മാറി കേരളം മുഴുവനും ഉള്ള ആളുകളെല്ലാം ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കുന്ന, ഒരുമിച്ച് നോമ്പെടുക്കുന്ന ഒരു രീതിയിലേക്ക് വന്നല്ലോ. പക്ഷേ കാലം പിന്നെയും മാറിയിട്ടും ആ മാറ്റങ്ങളൊന്നും കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ആളുകൾ ഉൾക്കൊള്ളുന്നില്ല എന്ന പരിഭവമാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിലുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്, പെരുന്നാൾ ദിവസത്തിൽ നോമ്പ് പിടിപ്പിച്ച് ജനങ്ങളെ കൊണ്ട് നിങ്ങൾ ഹറാമ് ചെയ്യിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
അതായത് കേരളത്തിൻ്റെ നാലഴലത്ത് കണ്ടെങ്കിൽ മാത്രമേ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അതിൻ്റെ പുറമേ നിന്ന് എവിടെ നിന്നും കൃത്യമായി വിവരം കിട്ടിയാൽ പോലും ഉത്തരവാദപ്പെട്ട ഒരു മതസംഘടനയുടെ വക്താക്കൾ എന്ന നിലയിൽ അത് മാനിക്കാതെ പെരുന്നാളാണ് എന്ന് ഉറപ്പുള്ള ദിവസത്തിൽ നോമ്പ് നോൽപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊണ്ട് ഹറാമ് ചെയ്യിപ്പിക്കുന്ന പണിയല്ലേ സംഘടനക്കാരൻ നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് സുഹൃത്തിൻ്റെ വളരെ ഗൗരവപ്പെട്ട ചോദ്യം. ഒരു സാധാരണക്കാരുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന വളരെ ഗൗരവപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്നിട്ട് അദ്ദേഹം തന്നെ ചോദിക്കുന്നു, അങ്ങനെ കാഴ്ച ഉണ്ടായി എന്ന് കൃത്യമായ വിവരം നിങ്ങൾക്ക് കിട്ടിയിട്ട് അത് തള്ളിക്കളയുന്നതിന് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് പ്രാദേശികമായി തന്നെ കാഴ്ച ഉണ്ടാകണം എന്ന വാശിയാണ് എങ്കിൽ പ്രാദേശികമായ കാഴ്ച വേണം എന്നുള്ളതിന് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നാണ്. പ്രാദേശികമായ കാഴ്ചയുടെ അടിസ്ഥാനത്തിലെ നോമ്പും പെരുന്നാളും ആക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള വല്ല ഹദീസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അപ്പൊ ഹനീഫ് കായക്കൊടി ഇതിനൊക്കെ മറുപടി പറയണം. പ്രാദേശിക കാഴ്ചക്ക് എന്താണ് തെളിവ്? കേരളത്തിന് പുറത്തുള്ള കാഴ്ച അംഗീകരിക്കാൻ പറ്റുകയില്ല എങ്കിൽ എന്തുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുകയില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ മറുപടി ഉണ്ടാകേണ്ടത്. പിന്നീട് സുഹൃത്ത് ചോദിക്കുന്നത് എന്താണ്? സാധാരണഗതിയിൽ ഇതൊക്കെ ഉന്നയിക്കുമ്പോൾ ഇമാം നവവിയുടെ വാക്കാണ് ഉദ്ധരിക്കാറുള്ളത്. ഇമാം നവവി ഒരു ഖുറൈബിന്റെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ലിക്കുല്ലി അഹ്ലി ബലദിൻ റുഅ്യത്തുഹും, എല്ലാ ഓരോ നാട്ടുകാർക്കും അവരുടേതായ കാഴ്ചയുണ്ട് എന്നൊരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഈ വ്യാഖ്യാനമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത് എങ്കിൽ അതേപോലെ നവവിയുടെ മറ്റു വ്യാഖ്യാനങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? അതായത് തറാവി നമസ്കാരം 23 റക്അത്താണ് വേണ്ടത് എന്ന് ഇമാം നവവി തെളിവിന്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിന് ലഭ്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതണമെന്ന് ഇമാം നവവി വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഖുനൂത്തിന്റെ കാര്യത്തിലും തറാവീഹിന്റെ റക്അത്തിന്റെ കാര്യത്തിലും ഒന്നും ഇമാം നവവിയുടെ വിശദീകരണങ്ങൾ സ്വീകരിക്കാത്ത നിങ്ങൾ മാസപ്പിറവിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറൈബിന്റെ ആത്തർ ഉദ്ധരിച്ചിട്ട് അതിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഹെഡിങ് ലിക്കുല്ലി അഹ്ലി ബലദിൻ റുഅ്യത്തുഹും, എല്ലാ ഓരോ നാട്ടുകാർക്കും അവരുടേതായ കാഴ്ചയുണ്ട് എന്ന വ്യാഖ്യാനം മാത്രം നിങ്ങൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നു? ഇത് ഒരു തരം സംഘടനാ സങ്കുചിതത്വ മനോഭാവത്തിൽ നിന്നും ഉണ്ടാകുന്നതല്ലേ? സംഘടന തിന്മയാകുന്നു എന്ന് പറഞ്ഞ സുബൈർ മൗലവിയുടെ വാദം ശരിയാണ് എന്ന ഒരു തരത്തിലേക്കല്ലേ നിങ്ങളുടെ ഇത്തരം ഉത്തരവാദിത്തരഹിതമായ പ്രവർത്തനങ്ങൾ പോകുന്നത് എന്നാണ് സുഹൃത്തിൻ്റെ ചോദ്യത്തിൻ്റെ പൊരുൾ.
വളരെ കൃത്യമായി മറുപടി കിട്ടേണ്ട ചോദ്യം തന്നെയാണിത്. പക്ഷേ ഹനീഫ് കായക്കൊടിയുടെ മറുപടി ഞാനിവിടെ കേൾപ്പിക്കാൻ പോവാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വാചകങ്ങളും ഈ ചോദ്യം ആവർത്തിച്ചാവർത്തിച്ച് കേട്ട് വേണം ഹനീഫ് കായക്കൊടിയുടെ മറുപടിയും നിങ്ങൾ കേൾക്കേണ്ടത്. ഓരോ പോയിന്റും വേർതിരിച്ച് വേർതിരിച്ച് കേൾക്കണം. എന്നിട്ട് ഈ ചോദ്യങ്ങൾക്കൊക്കെ വല്ല മറുപടിയും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അദ്ദേഹം സംഘടനാ സംവിധാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തീർത്തും ആർട്ടിഫിഷ്യലായ ഒരു മറുപടി ഉണ്ടാക്കിയതാണ്. പൊതുവെ ഈ സംഘടനാവാദികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു ചതുരംഗ കളി പോലെയായിരിക്കും, ചെസ്സ് കളിക്കുന്നത് പോലെയായിരിക്കും. ചെസ്സിൽ എപ്പോഴും നായകത്വമാർക്കാണ്. ചെസ്സ് എന്ന് പറയുന്ന കളി അത് കേന്ദ്രീകരിക്കുന്നത് രാജാവിലാണ്. രാജാവിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. രാജാവ് പോയി കഴിഞ്ഞാൽ അതോടുകൂടി കളി അവസാനിച്ചു. രാജാവിനെ വെട്ടുക എന്ന് പറയുന്നതോട് കളി അവസാനിച്ചു. അപ്പോൾ എന്ത് വില കൊടുത്തും രാജാവിനെ സംരക്ഷിക്കുക എന്നതാണ് ചെസ്സ് കളിയുടെ അടിസ്ഥാനം. അപ്പോൾ ഇവിടെ രാജാവ് ആരാന്ന് വെച്ചാൽ സംഘടനയാണ്. സംഘടന ഇതുവരെ പറഞ്ഞു പോന്നിട്ടുള്ള ആശയങ്ങളിൽ നിന്നും ഒരു കടുമണിയോളം വ്യതിചലിക്കാതെ അവിടെ പിന്നെ അള്ളിപ്പിടിച്ച് കിടക്കുന്ന ഒരു സമീപനം, എന്ത് വില കൊടുത്തും ആ സമീപനങ്ങളെല്ലാം സംരക്ഷിക്കണം. അതിനാരൊക്കെ നഷ്ടപ്പെട്ടാലും ശരി. അത് ചിലപ്പോൾ മന്ത്രിമാരെ നഷ്ടപ്പെട്ടെന്ന് വരും, കാലാൾപ്പടകൾ നഷ്ടപ്പെട്ടെന്ന് വരും, തേര് പോയി എന്ന് വരും, കുതിര പോയി എന്ന് വരും, ആന പോയി എന്ന് വരും. ആര് പോയാലും ശരി, ആരെ നഷ്ടപ്പെടുത്തിയാലും സംഘടനയെ സംരക്ഷിക്കണം എന്നുള്ള അങ്ങേയറ്റത്തെ ഹിസ്ബിയത്ത് കക്ഷിത്വത്തിൻ്റെ പരമകാഷ്ഠ പ്രാപിച്ച ഒരു മറുപടിയാണ് നമ്മുടെ ഹനീഫ് കായക്കൊടിയുടെ മറുപടിയിൽ കാണുന്നത്. അതിലൊരുപാട് കളവുകളുണ്ട്, അർദ്ധസത്യങ്ങളുണ്ട്, തെറ്റിദ്ധരിപ്പിക്കലുണ്ട്, എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ എല്ലാം ഓരോന്ന് വിശദീകരിക്കുവാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ ചോദ്യത്തിന്, അദ്ദേഹത്തിന് ഈ ചോദ്യം പല മറുപടിയുണ്ട്, അത് ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേൾപ്പിക്കുന്നത്. അതിൻ്റെ പ്രസക്തമായ മറുപടിയാണ് ഇനി നിങ്ങൾ കേൾക്കേണ്ടത്. അത് ഞാനിവിടെ താഴെ പോസ്റ്റാണ്.
അപ്പൊ ഈ ഒരു ഐക്യമുണ്ടാക്കിയത് മുജാഹിദുകളാണ് എന്നർത്ഥം. ഇനി രണ്ടാമത്തേത് ലോകത്തെവിടെയെങ്കിലും മാസപ്പിറവി കണ്ടാൽ പോരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് വാദമുള്ള ആളുകളും അതിന് അനുയോജ്യമായ ന്യായീകരണങ്ങൾ നടത്തുന്നത്.
സൂമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി. നിങ്ങൾ മാസം കണ്ടാൽ നോമ്പനുഷ്ഠിക്കുക, മാസം കണ്ടാൽ പെരുന്നാളാക്കുക. ഈ മാസം കണ്ടാൽ നോമ്പനുഷ്ഠിക്കുക, മാസം കണ്ടാൽ പെരുന്നാളാക്കുക എന്ന ഹദീസ് അത് പ്രാദേശിക കാഴ്ചക്ക് തെളിവാണ് എന്ന് പ്രാദേശികമായ കാഴ്ചയെ അവലംബിക്കുന്ന ആളുകളും അതേപോലെ ഒറ്റ കാഴ്ചയെ അവലംബിക്കുന്നവരും പറയുന്നു. ഇവിടെ ഇത് സംഘടന തിന്മയാണ് എന്ന് പറയുന്ന ആളുകളോട് നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി. ലോകത്ത് സലഫി പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരായി ഇന്ന് നമ്മളെല്ലാവരും അറിയുന്ന മരണപ്പെട്ടു പോയ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല, ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ല, ഇവരോടൊക്കെ ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ചപ്പോ പ്രാദേശിക കാഴ്ചയെ അവലംബിക്കാനാണ് പറഞ്ഞത്. ഇപ്പൊ ഷെയ്ഖ് ഉസൈമീനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലുള്ള അംബാസഡർമാർ ചോദിക്കാൻ, ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങൾ ജോലി ചെയ്യുന്ന നാട്ടിൽ ഇവിടത്തേതായ മാസപ്പിറവിയുണ്ട്. അവർ ചോദിക്കുന്ന അറഫ നോമ്പിനെ പറ്റിയാണ്. ഇവിടത്തേതായ മാസപ്പിറവിയുണ്ട്, എന്നാൽ ഞങ്ങളുടെ നാട് സൗദി അറേബ്യയാണല്ലോ. ആ സൗദി അറേബ്യയിൽ അറഫ നോമ്പ് എന്നാണോ? അറഫ 9 ആവുന്ന അന്ന് ഞങ്ങൾക്ക് അറഫ 9 ആയിക്കൊള്ളണമെന്നില്ല. ഞങ്ങൾ എന്നാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്? സൗദി അറേബ്യയിൽ നോമ്പാകുന്ന അന്നാണോ, അതല്ല ഇവിടുത്തെ പ്രാദേശിക മാസം കാഴ്ചയെ പരിഗണിക്കുന്ന അന്നാണോ? ഷെയ്ഖ് ഉസൈമീൻ പറയുന്ന മറുപടി നിങ്ങൾ അവിടുത്തെ നാട്ടിലെ മാസപ്പിറവി അനുസരിച്ചാണ് എന്നാണ്. ഷെയ്ഖ് ഉസൈമീൻ KNM-ന്റെ പ്രസിഡന്റും KJയുടെ സെക്രട്ടറിയും ആയതുകൊണ്ടല്ല. അതിനദ്ദേഹം പറയുന്ന തെളിവുദ്ധരിക്കുന്ന ഹദീസുകളും സൂമൂ ലിറുയതിഹി വാഫ്തിറൂ ലിറുയതിഹി ഒക്കെ തന്നെയാണ്. അപ്പൊ ഇത് ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനം നിലപാട് സ്വീകരിച്ചത്. രണ്ടാമത്തേത്, ഇമാം നവവി അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറഞ്ഞതല്ല. ഇമാം നവവി അഭിപ്രായം പറയുന്നത് ഇബ്നു ബാസ് റളിയല്ലാഹു അൻഹു അഭിപ്രായം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. ഷാമിലേക്ക് യാത്ര പോയിരുന്ന ഒരാൾ തിരിച്ചു വരികയാണ്. അദ്ദേഹം തിരിച്ചു വന്നപ്പോ മദീനയിൽ നോമ്പ് ഒരു ദിവസം പുറകിലാണ്. മദീനയിൽ നോമ്പ് ഒരു ദിവസം പുറകിലാണ്. അദ്ദേഹത്തോട് ഇബ്നു അബ്ബാസ് ചോദിച്ചു, എന്തൊക്കെയാ അവിടെയുള്ള വിവരങ്ങൾ? അവിടുത്തെ അബുൽ ഫളിനോട് ചോദിക്കാൻ, എന്തൊക്കെയാണ് അവിടെയുള്ള വിവരങ്ങൾ? അദ്ദേഹം പറഞ്ഞു, പിന്നെ ഖുറൈബ് റളിയല്ലാഹുവിനോട് ചോദിക്കാൻ, എന്തൊക്കെയാണ് അവിടെയുള്ള വിവരങ്ങൾ? അദ്ദേഹം പറഞ്ഞു, അവിടെ ഞങ്ങള് റമദാന്റെ മാസപ്പിറവി വെള്ളിയാഴ്ചയാണ് കണ്ടത്. മുആവിയ റളിയല്ലാഹു അൻഹു കണ്ടു, വേറെ പലരും കണ്ടു, ഞാനും കണ്ടു, അതുകൊണ്ട് അവിടെ വെള്ളിയാഴ്ച നോമ്പാക്കി. പക്ഷെ ഇവിടെ മദീനയിൽ ശനിയാഴ്ചയാണ് കാണുന്നത്. അപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ മറുപടി, ഇവിടെ ഞങ്ങൾ കണ്ടതനുസരിച്ചാണ് ഞങ്ങളുടെ പെരുന്നാൾ, ഞങ്ങൾ കണ്ടതനുസരിച്ചാണ്, ഞങ്ങളുടെ കാഴ്ചയനുസരിച്ചാണ് ഞങ്ങളുടെ പെരുന്നാൾ. അപ്പൊ ഈ സഹാബ് ഖുറൈബ് റളിയല്ലാഹു അൻഹു ഈ സഹാബിയോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിക്കാൻ, അല്ല നിങ്ങൾക്ക് മുആവിയ റളിയല്ലാഹു അൻഹു കണ്ടതുപോലെ?
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി ഇങ്ങനെയാണ് അള്ളാന്റെ റസൂൽ ഞങ്ങളെ പഠിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടതിനനുസരിച്ചാണ്, അല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടു എന്നതുകൊണ്ട് മാത്രം എന്ത് ചെയ്യേണ്ടതില്ല, നോമ്പും പെരുന്നാളും ആക്കേണ്ടതില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രാദേശിക കാഴ്ചക്ക് പരിഗണന നൽകുന്നത്. ഒന്ന്, ഖുർആൻ ഹദീസിന്റെ പിൻബലമുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് സ്വഹാബത്ത് മനസ്സിലാക്കിയതിന് പിൻബലമുണ്ട്. അതേപോലെ ഇതിന്റെ അടിസ്ഥാനത്തിൽ പൗരാണികരായ പണ്ഡിതന്മാർ പറഞ്ഞതിന്റെ പിൻബലമുണ്ട്, ആധുനിക പണ്ഡിതന്മാർ പറഞ്ഞതിന്റെ പിൻബലമുണ്ട്.
അപ്പൊ നമ്മളെ ഹനീഫ് കായക്കൊടിയുടെ മറുപടിയുടെ ആദ്യ ഭാഗം മുതൽ ഓരോന്ന് ശ്രദ്ധിക്കാം. അതിൽ അദ്ദേഹം പറയുന്നത്, ഒന്നാമതായി പറയുന്നത്, ഞങ്ങൾ കേരളത്തിൽ ഐക്യമുണ്ടാക്കി, മാസപ്പിറവിയുടെ കാര്യത്തിൽ ഐക്യമുണ്ടാക്കി എന്നാണ്. അതായത് വടക്കൻ കേരളത്തിൽ മാസപ്പിറവി കണ്ടാൽ തെക്കൻ കേരളത്തിൽ മാസപ്പിറവി അംഗീകരിക്കപ്പെടാത്ത ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തെ തിരുത്തി എഴുതിയത് കേരള ഹിലാൽ കമ്മിറ്റി വന്നതിന് ശേഷമാണ്. ഞങ്ങൾ ഐക്യമുണ്ടാക്കി എന്നാണ് ഒന്നാമത്തെ ഗീറുവാണ്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇൻഷാ അല്ലാഹ് വഴിയെ ഞാനതിലേക്ക് വരാം. പിന്നെ രണ്ടാമതായി അദ്ദേഹം പറയുന്നത് എന്താണ്? ലോകത്തെവിടെയെങ്കിലും മാസപ്പിറവി കണ്ടാൽ പോരേ എന്നുള്ള ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പൊ പോരേ എന്ന് ചോദിച്ചാൽ അതിന് ഹനീഫ് കായക്കൊടി എന്താ മറുപടി പറയേണ്ടത്? പോരാ എങ്കിൽ പോരാന്ന് പറയണം, മതിയെങ്കിൽ മതി എന്ന് പറയണം. പോരാ എന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ട് പോരാ എന്ന് വിശദീകരിക്കണം. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പറയുന്നില്ല. അവസാനത്തിൽ പറയുന്നുണ്ട്, ഒഴുക്കൻ മട്ടിൽ പറയുന്നുണ്ട്. ഈ ചോദ്യത്തിന് കൃത്യമായ മറുപടി കിട്ടണം. എന്തുകൊണ്ട് ലോകത്തെ എവിടെയെങ്കിലും കണ്ടാൽ മതി എന്നുള്ള മഹാഭൂരിപക്ഷം ഉലമാക്കന്മാരുടെ വീക്ഷണത്തെ നിങ്ങൾ തള്ളുന്നു? അത് ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ പ്രാദേശികം തന്നെ വേണം എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ എന്താണ് ആ ഒരു അഭിപ്രായം സ്വീകരിക്കുവാനുള്ള നിങ്ങളുടെ തെളിവ്? എന്താണ് നിങ്ങളുടെ മാനദണ്ഡം? അതാണ് അറിയേണ്ടത്. പിന്നെ ഹനീഫ് തന്നെ പറയുന്നുണ്ട്, രണ്ട് വാദക്കാർക്കും തെളിവ് ഒന്നാണ്. സുമൂലി റുയത്തിഹി അഫ്തിറൂലി റുയത്തി, നിങ്ങൾ കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടാൽ നിങ്ങൾ നോമ്പ് മുറിച്ച് പെരുന്നാൾ ആഘോഷിക്കുക എന്ന് പറയുന്ന ഹദീസാകുന്നു രണ്ട് കൂട്ടർക്കും തെളിവ്. ആരാണ് ഈ രണ്ട് കൂട്ടർ? ഓരോ പ്രദേശത്തെ ജനങ്ങൾക്കും അവരുടെ പ്രദേശത്ത് പ്രത്യേകമായ കാഴ്ചയുണ്ട്. ആ കാഴ്ച അനുസരിച്ചാണ് ഓരോരുത്തരും നോമ്പും പെരുന്നാളും ആക്കേണ്ടത് എന്നതൊരു വീക്ഷണമാണ്. ആ വീക്ഷണക്കാർക്ക് എന്താ തെളിവ്? സൂമു ലിറുയത്തി വ അഫ്തിറു ലിറുയത്തി. ഇനി അടുത്ത വീക്ഷണം ഏതാണ്? ലോകത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കണ്ടാൽ മതി, ആ കണ്ടു എന്ന വിവരം ആർക്കൊക്കെയാണോ എത്തുന്നത് അവർക്കൊക്കെ ആ കാഴ്ചയുടെ ഹുക്കുമ് ബാധകമായി എന്ന് പറയുന്ന രണ്ടാമത്തെ വീക്ഷണം.
അപ്പൊ ഈ രണ്ട് വീക്ഷണക്കാർക്കും ഒരു തെളിവാണ് ഉള്ളത് എന്നാണല്ലോ ഹനീഫ് കായക്കൊടി പറയുന്നത്. ഒരൊറ്റ തെളിവിന് രണ്ട് വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരേ തെളിവിന് രണ്ട് തരം വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട് എങ്കിൽ ഏതു വ്യാഖ്യാനമാണ് പ്രാമാണികം എന്ന് നോക്കിയിട്ടാണല്ലോ നമ്മൾ അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടത്. അതാണല്ലോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മൻഹജിയായ മാർഗം. രണ്ടഭിപ്രായമുണ്ട്, രണ്ടഭിപ്രായത്തിന് ഒരേ തെളിവാണ് ഉദ്ധരിക്കുന്നത് എങ്കിൽ രണ്ട് വീക്ഷണ കോണുകളും അവതരിപ്പിക്കപ്പെടുന്നതിൻ്റെ രീതി നോക്കിയിട്ടാണ്, തെളിവിൻ്റെ പിൻബലം നോക്കിയിട്ടാണ് ഒരഭിപ്രായത്തെ നമ്മൾ സ്വീകരിക്കുന്നത്. നമുക്ക് ചോദിക്കാനുള്ളത്, പ്രാദേശികമായ കാഴ്ചയാണ് ഉണ്ടാകേണ്ടത്, പ്രാദേശിക കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് നോമ്പും പെരുന്നാളും ആക്കേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞിട്ടുള്ള സുമൂൽ റുയത്തി വഫ്തിറൂൽ റുയത്തി എന്നതിൻ്റെ ആശയം എന്നാണ് ഹനീഫ് കായക്കൊടി മനസ്സിലാക്കിയത് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയത് എങ്ങനെയാണ്? അതിനാണ് ഞങ്ങൾക്ക് മറുപടി കിട്ടേണ്ടത്. ഇവിടെ രണ്ടാമത്തെ വീക്ഷണമായ ഏക കാഴ്ച കൊണ്ട് ലോകത്തെല്ലാവർക്കും നോമ്പും പെരുന്നാളും ആകണം എന്നുള്ള വീക്ഷണത്തെ നിങ്ങൾ തള്ളുകയാണല്ലോ ചെയ്യുന്നത്. അതായത് പ്രാദേശിക കാഴ്ചയാണ് വേണ്ടത്, ഏക കാഴ്ച കൊണ്ട് ലോകത്ത് മുഴുവനും നോമ്പും പെരുന്നാളും എന്ന് പറയുന്ന ആശയം തെറ്റാണ് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അതെന്തുകൊണ്ടാണ് തെറ്റായത്? തെറ്റാകാനുണ്ടാവില്ലൊരു മാനദണ്ഡം. എന്ത് മാനദണ്ഡപ്രകാരമാണ് തെറ്റായത്? ഒരു വിഷയത്തിൽ രണ്ട് തരം വീക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു വീക്ഷണത്തെ നമ്മൾ ബലപ്പെടുത്തണം എന്നുണ്ട് എങ്കിൽ അതിന് ചില ഉസൂലിയായ നിയമങ്ങളുണ്ട്. വീക്ഷണ വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു വീക്ഷണം ശരി, മറ്റൊരു വീക്ഷണം തെറ്റ് എന്ന് പറയണമെങ്കിൽ തെളിവ് വേണമല്ലോ. വീക്ഷണ വ്യത്യാസങ്ങൾ പലതരത്തിൽ വരാം. ചിലത് ഖവിയായ ഇഖ്തിലാഫാത്തുകൾ ഉണ്ടാവും. രണ്ടു ഭാഗത്തും ഒരേ തുല്യമായ തെളിവുകളാണ് എങ്കിൽ ആ രണ്ട് വീക്ഷണവും ശരിയാണെന്ന് വെക്കാം. വേറെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. രണ്ടഭിപ്രായങ്ങൾ ഒന്ന് ദുർബലമാവുക എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രബലമായ തെളിവുകൾ മഹാഭൂരിപക്ഷം അംഗീകരിക്കുന്ന തെളിവാകുക, മറുഭാഗത്തുള്ളത് ഏതെങ്കിലും ന്യൂനപക്ഷമായ ചില ആളുകളുടേത് മാത്രമായ വീക്ഷണമാവുക. അങ്ങനെ വരുമ്പോൾ എന്തായി? അത് ഖിലാഫ് ലഈഫ് എന്നാണ് ഇനി പറയാ. അങ്ങനെ പല നിയമങ്ങളുണ്ട്. ഇനി ഒരേ വിഷയത്തിൽ രണ്ട് വീക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്നിന് തർജീഹ് കൊടുക്കണം. ഒന്ന് റാജിഹായ അഭിപ്രായമാണ്, മറ്റൊന്ന് മർജുഹായ അഭിപ്രായമാണെന്ന് പറയണം.
അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്. അപ്പൊ ഏത് നിയമപ്രകാരമാണ് പ്രാദേശിക കാഴ്ചയാണ് ശരി, ഏക കാഴ്ച എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് നിങ്ങൾ കണ്ടെത്തിയതിൻ്റെ വജ്ഹ് എവിടെയാണ്? നിങ്ങൾ കേരള ജമിയത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആണല്ലോ, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. വജ്ഹൊക്കെ നിങ്ങളോട് ചോദിച്ചാൽ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ്. ഏത് വജ്ഹ് പ്രകാരമാണ് നിങ്ങൾ ഏക മാസപ്പിറവിയെ തള്ളുകയും മറുഭാഗത്ത് പ്രാദേശിക മാസപ്പിറവിയാണ് ശരി, അതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെയും ഹിലാൽ കമ്മിറ്റിയുടെ നിലപാട് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അത് സ്വീകരിച്ചതിൻ്റെ മാനദണ്ഡം എന്ത്? ഇനി അടുത്ത ചോദ്യം, സൂമോ എന്നുള്ള കൽപ്പന ഓരോ നാട്ടിലെയും ജനങ്ങളോടാണോ അതോ ആമായ കൽപ്പനയാണോ? ആമായ കൽപ്പനയാണ് എന്നാണല്ലോ വരുന്നത്. സൂമു, നിങ്ങൾ നോമ്പെടുക്കുക, ലിറുയത്തിഹി കണ്ടാൽ, സൂമു വ അഫ്തിറു, നിങ്ങൾ നോമ്പ് മുറിക്കുക, ലിറുയത്തി നിങ്ങൾ കണ്ടാൽ. ആര് കണ്ടാൽ? ഇത് മക്കയിലെ ജനങ്ങളോട് മാത്രമുള്ള കൽപ്പനയാണോ? ഏ മക്കക്കാരെ, ഏ മദീനക്കാരെ എന്നതാണോ? അതോ ലോകത്തുള്ള സകല മുസ്ലിമീങ്ങളാണോ? സൂമു എന്ന് പറയുന്ന കൽപ്പന ആമായ കൽപ്പനയല്ലേ? ആമായ ഒരു കൽപ്പനയായിട്ടാണ്. അതാണ് പൊതുവെ അസ്ലിയായ നിയമം. അതാ റസൂലുള്ളാന്റെ ആ കൽപ്പന ആമാണ്. ഇനി ആമല്ല, ആ കൽപ്പന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുസൂസിയത്തുണ്ട്, ഹാസായ ഉദ്ദേശിക്കപ്പെടുന്നത് ഹാസാണ്. പ്രയോഗം ആമാണ്. ഉത്ലിക്കൽ ആമു വ ഉരീദ ബിൽ അൽ ഹാസ് എന്നൊക്കെ നിയമങ്ങളുണ്ട്, ഉസൂൽ ഫിഖിലൊക്കെ നിയമമുണ്ട്. അങ്ങനെ വല്ല നിയമം ഇവിടെ ഉണ്ടോ? സുമോ എന്ന് പറഞ്ഞാൽ ആമായ ഒരു കൽപ്പനയാണ് എങ്കിലും ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടത് ഹുസൂസിയത്താണ്. അതായത് പ്രത്യേക നാട്ടുകാർക്കാണ്, ഓരോ നാട്ടുകാർക്കുമാണ്, ഓരോ പ്രദേശത്തുകാർക്കുമാണ് എന്ന് തെളിയണമെങ്കിൽ അതിന് വേറെ തെളിവ് വേണ്ടേ? ഒരു ആമായ പ്രയോഗത്തെ ഖാസാണ് എന്ന് വിധി പറയണം എന്നുണ്ട് എങ്കിൽ ഉസൂലിയായ നിയമം അനുസരിച്ചൊരു തെളിവുണ്ടാകണല്ലോ. ഏത് തെളിവനുസരിച്ചാണ് നിങ്ങൾ ഈ സൂമു എന്നുള്ളത് പ്രാദേശികമായി വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞത്? അതിനെന്താ നിങ്ങളുടെ രേഖ? ആ രേഖ നിങ്ങൾ ഹാജരാക്കുക തന്നെ വേണം. കേരള ജമിയത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് കേട്ടോ. ഏതെങ്കിലും അണ്ടനോ അടങ്കോടനോടുള്ള ചോദ്യമല്ല. കേരള ജമിയത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഈ ഉസൂലിയായ നിയമങ്ങളൊക്കെ അനുസരിച്ച് അംഗീകരിച്ചായിരിക്കും നിങ്ങളിതൊക്കെ പറഞ്ഞത് എന്ന ആ വിചാരത്തിലാണ് നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുന്നത്. പിന്നെ അടുത്ത ചോദ്യം, നിങ്ങൾ ഓരോ നാട്ടിലെ ജനങ്ങൾക്ക് ആ നാട്ടിലെ കാഴ്ച ഉണ്ട് എന്ന് പറയണമെങ്കിൽ എന്താണ് ഈ നാട്? ആ നാടിനെ നിങ്ങൾ നിശ്ചയിച്ചത് അതിൻ്റെ ശറയ്യായ മാനദണ്ഡം എന്താണ്?
നാട്. ഇപ്പൊ കേരളം എന്ന് പറഞ്ഞ ഒരു നാടായിട്ടാണ് നിങ്ങൾ ഇപ്പൊ പരിഗണിക്കണേ. കേരളം, മലയാളം സംസാരിക്കുന്നവരൊക്കെ ഒരു നാട് എന്ന് നിങ്ങൾ പറയുമ്പോൾ കേരളം ഒരു നാടായത് എങ്ങനെ? കേരളത്തെ മാത്രം നിങ്ങളൊരു നാടാക്കിയത് എങ്ങനെ? കേരളത്തിന്റെ തൊട്ടപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് എത്തി, അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാലോ കർണാടകത്തിലെത്തി. അപ്പൊ കേരള തൊട്ട് മേലെ പോയി കഴിഞ്ഞാലോ ആന്ധ്രയിലെത്തി. അപ്പൊ ആന്ധ്രയിലോ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ അതൊന്നും നമ്മുടെ നാട്ടിൽ പെടൂല. കേരളം മാത്രമാകുന്നു നമ്മുടെ. കേരളത്തിന്റെ തൊട്ടപ്പുറത്ത് ബോർഡറിൽ അപ്പുറത്തേക്ക് തമിഴ്നാട്ടിലേക്ക് പോയിച്ചാൽ നമ്മുടെ നാടല്ല. ഇങ്ങനെ നാടിനെ നിങ്ങൾ നിശ്ചയിച്ചത്, കേരളത്തെ മാത്രം നിങ്ങളൊരു നാടാക്കിയത്, കേരളക്കാർക്ക് മാത്രം ഒരു കാഴ്ച, കേരളക്കാർക്ക് കേരളത്തിൻ്റെതായ കാഴ്ച എന്ന് നിങ്ങൾ പറഞ്ഞതിൻ്റെ മാനദണ്ഡം എന്താണ്? അത് വിശദീകരിക്കണമല്ലോ. നിങ്ങൾ നാടാക്കി മാറ്റിയ മാത്രം പോരല്ലോ. എന്ത് മാനദണ്ഡപ്രകാരമാണ് നിങ്ങളൊരു നാടാക്കിയത് കേരളത്തെ?